വരും മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥ റിപ്പോർട്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം. ഇന്നും നാളെയും ഗൾഫ് ഓഫ് മാന്നാർ, തെക്കൻ തമിഴ്നാട് തീരം, അതിനോട് ചേർന്ന കന്യാകുമാരി തീരം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 65 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത. മേൽപ്പറഞ്ഞ സ്ഥലങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് കാലാവസ്ഥ കേന്ദ്രം അറിയിച്ചു. യൂറോപ്പിന്റെ മധ്യകിഴക്കൻ ഭാഗങ്ങളിൽ അതിതീവ്ര മഴ. Romania, Poland, check republic, Austria, Hungary, Slovakia രാജ്യങ്ങളിലാണ് അതിതീവ്ര മഴ റിപ്പോർട്ട് ചെയ്യുന്നത്. റൊമാനിയയിൽ നദികളിൽ ജലനിരപ്പ് ഉയർന്ന് വൻ പ്രളയമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ചെക്ക് റിപ്പബ്ലിക്കിൽ 1 ലക്ഷത്തോളം കുടുംബങ്ങളിൽ വൈദ്യുതിയുമില്ല. റൊമാനിയയിലെ തെക്കുകിഴക്കൻ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായത്. ഇവിടങ്ങളിൽ ഏകദേശം 5000 വീടുകളൊക്കെ കേടുപാടുകൾ സംഭവിച്ചു. ഈ രാജ്യങ്ങളിൽ നിന്നായി 5 ലക്ഷം കുടുംബങ്ങളെയാണ് സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചത്.